ആദ്യമേ പറയട്ടെ, ഇത് പുരുഷനുള്ള സന്ദേശമാണ്. മനസ്സിലാകാത്തവർ ഇവിടെ സമയം കളയേണ്ടതില്ല, ഇവിടെ നിർത്തുക. അവളെ വെട്ടിമുറിക്കുന്നത് ശിക്ഷയല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞാൽ എന്തു ചെയ്യും? ഒരു ബന്ധവും അവളെ തകർക്കില്ലെന്ന് നീ കരുതുന്നു. ആ നിശബ്ദത അവളുടെ നെഞ്ചിലൂടെ പ്രതിധ്വനിക്കുകയും അവളെ തകർക്കുകയും ചെയ്യും. പക്ഷേ ഇതാ ഒരു കഠിന സത്യം. മിക്ക സ്ത്രീകളും അത് പ്രതീക്ഷിക്കുന്നു. അവരത് കണ്ടിട്ടുണ്ട്. അവരതിനായി തയ്യാറെടുത്തിട്ടുണ്ട്. ഒരു ബന്ധവും ശബ്ദത്തെ തടഞ്ഞേക്കാം, പക്ഷേ അത് അഹങ്കാരത്തെ നശിപ്പിക്കുന്നില്ല. അത് ശക്തിയുടെ ചലനാത്മകതയെ മറിച്ചിടുന്നില്ല. അതവളെ ഖേദിപ്പിക്കുന്നില്ല. നിങ്ങൾ വിശ്വസ്തയായതുകൊണ്ടാണ് നീ ഇവിടെയുള്ളത്. നീ എല്ലാം ചെയ്തു. നീ അവൾക്ക് നിങ്ങളുടെ വിശ്വാസവും സമയവും ഊർജവും നൽകി. അവൾ നടന്നപ്പോൾ അവൾ നിങ്ങളെ ഏകാന്തതയിലേക്ക് തള്ളിവിട്ടില്ല. അവൾ നിങ്ങളുടെ മൂല്യത്തെ ചോദ്യം ചെയ്തു. അതൊരു മുറിവല്ല, അതൊരു ഉണർവാണ്. ഈ വീഡിയോ നിസ്സാരമായ പ്രതികാരത്തെക്കുറിച്ചല്ല. അതവളോട് തിരിച്ചു യാചിക്കുന്നതിനെക്കുറിച്ചല്ല. വാക്കുകളുടെ അഭാവം മാത്രമല്ല, ശക്തിയുടെ സാന്നിധ്യവുമുള്ള ഒരു പുരുഷനായി മാറുന്നതിനെക്കുറിച്ചാണ്. നമ്മൾ സമ്പർക്കമില്ലാത്തതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ പോകുന്നു. നിങ്ങളുടെ മനസ്സിനെ ഞങ്ങൾ പുനർനിർമ്മിക്കുന്നു. നിങ്ങളുടെ ഫ്രെയിം പുനർനിർമ്മിക്കുന്നു. അവൾ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഉള്ളിലുള്ള ശക്തിയെ ഉണർത്തുന്നു. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു, ഒരു വിരൽ പോലും അനക്കാതെ അവളുടെ അഹന്തയെ എങ്ങനെ തകർക്കാമെന്ന്. അവളുടെ ഓർമ്മകൾ നിങ്ങളെ വേട്ടയാടുന്നത് അവസാനിപ്പിച്ചാൽ, നിങ്ങളെ തകർത്ത അഹന്തയെ തകർക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ഒന്നാമത്, മിഥ്യ കത്തിക്കുക. നിങ്ങൾ അവളെ ദുഃഖിപ്പിക്കുകയല്ല. നിങ്ങൾ അവളുടെ ആശയം, നിങ്ങൾ സൃഷ്ടിച്ച ഫാന്റസി, നിങ്ങളുടെ മനസ്സിൽ മാത്രം ജീവിച്ചിരുന്ന അവളുടെ പതിപ്പ് എന്നിവയെ ദുഃഖിപ്പിക്കുകയാണ്. ശരിയായ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ആത്മാവിനെ സ്പർശിച്ച, പക്ഷേ എന്നേക്കുമായി വാഗ്ദാനം ചെയ്ത ആ സ്ത്രീ. അവളൊരു പ്രൊജക്ഷൻ, ഒരു മുഖമൂടി, നിങ്ങളുടെ വിശ്വാസ്യത, നിങ്ങളുടെ പ്രതീക്ഷ, ആരെങ്കിലും ഒടുവിൽ നിങ്ങളെ കാണുമെന്നും ഒരിക്കലും ഉപേക്ഷിക്കരുതെന്നും വിശ്വസിക്കാനുള്ള നിങ്ങളുടെ ആവശ്യം എന്നിവയിൽ നിന്ന് നിർമ്മിച്ചതാണ്. എന്നാൽ അവൾ യഥാർത്ഥത്തിൽ എന്തു ചെയ്തു? വിശദീകരണമില്ലാതെ അവൾ നടന്നോ? അവൾ നിങ്ങളെ തകർത്തോ? ഇരയെ അവതരിപ്പിച്ചോ? രക്തസ്രാവം തുടരുമ്പോഴും മറ്റൊരു പുരുഷന്റെ അടുത്തേക്ക് ഓടിപ്പോയോ? അത് പ്രണയമല്ല, അത് വിശ്വാസ്യതയല്ല.
അതാണ് അഹം. പഴയ സന്ദേശങ്ങൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോഴോ അവൾ വ്യത്യസ്തയാണെന്ന് തോന്നുന്ന ഓർമ്മകളിൽ പറ്റിപ്പിടിക്കുമ്പോഴോ നിങ്ങൾ ആ മിഥ്യയെ പോഷിപ്പിക്കുകയാണ്. അവൾക്കിനി അർഹതയില്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ അവളെ ഉയർത്തി നിർത്തുകയാണ്. അവളുടെ അഹങ്കാരത്തെ തകർക്കുന്നതിനുള്ള ആദ്യ പ്രഹരമാണിത്.
നിങ്ങൾ ഓരോ തവണ ഫാന്റസി വീണ്ടും വായിക്കുമ്പോഴോ നിങ്ങളവൾക്ക് ശക്തി നൽകുന്നു. നിങ്ങളവളെ സാധൂകരിക്കുന്നു. നിങ്ങളവളെ നിങ്ങളുടെ മനസ്സിൽ വീർപ്പിച്ചു നിർത്തുന്നു. നിങ്ങളവളെ അപൂർവമായും പ്രത്യേകമായും നിങ്ങൾ നഷ്ടപ്പെട്ട ഒരാളെപ്പോലെയും കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൾ വിജയിക്കുന്നു. ഒരു ഭ്രാന്തൻ പുരുഷൻ കാര്യങ്ങൾ അവൻ ആഗ്രഹിക്കുന്നത് പോലെയല്ല, അവ എന്താണോ അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരുന്ന ആ പ്രതിച്ഛായ നിങ്ങൾ ഉപേക്ഷിക്കണം. ആ ഫാന്റസി നിങ്ങളുടെ കൂട്ടാണ്. ഒടുവിൽ വികാരങ്ങളുടെ ഫിൽറ്ററില്ലാതെ നിങ്ങൾ അവളെ നോക്കുമ്പോൾ നിങ്ങൾ അവഗണിച്ച പോരായ്മകൾ, നിങ്ങൾ ഒഴികഴിവ് പറഞ്ഞ പാറ്റേണുകൾ, നിങ്ങൾ വെള്ളനിറത്തിൽ വരച്ച ചുവന്ന പതാകകൾ എന്നിവ നിങ്ങൾ കാണും. അവൾ നിങ്ങളുടെ ആത്മമിത്രമായിരുന്നില്ല. അവൾ നിങ്ങളുടെ അധ്യാപികയായിരുന്നു. പാഠം: സാധ്യതകളെ സ്നേഹിക്കുന്നത് നിർത്തുക. കുഴപ്പങ്ങളെ പ്രണയിക്കുന്നത് നിർത്തുക. നിങ്ങളുടെ അടുപ്പത്തേക്കാൾ സ്വയം ബഹുമാനിക്കാൻ തുടങ്ങുക. മിഥ്യ കത്തിക്കുക. ചാരത്തിൽ നിങ്ങൾ സത്യം കണ്ടെത്തും. അവൾ നിങ്ങളുടെ ഹൃദയം തകർത്തില്ല. നിങ്ങൾക്ക് അതിരുകളില്ലാത്തത് അവൾ തുറന്നുകാട്ടി. രണ്ടാമത്തേത്, എത്തിപ്പെടാൻ കഴിയാത്തതായി മാറുക. ഒരു ബന്ധവും അടിസ്ഥാനപരമല്ല, അത് ഏറ്റവും കുറഞ്ഞ കാര്യമാണ്. ഏതൊരു പുരുഷനും ശാരീരികമായി അപ്രത്യക്ഷനാകാം. അവളെ തടയാം, നിശബ്ദമാക്കാം, അകന്നുപോകാം. അത് ശക്തിയല്ല, അത് സ്ഥിരദശയാണ്. അവളുടെ അഹങ്കാരത്തെ ശരിക്കും തകർക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ ആഴത്തിലേക്ക് പോകേണ്ടതുണ്ട്. നിങ്ങൾ എത്തിപ്പെടാൻ കഴിയാത്തവരായി മാറണം. അവളുടെ വിരലുകളിലേക്ക് മാത്രമല്ല, അവളുടെ സ്വാധീനത്തിലേക്കും. അതായത് വൈകാരിക ചോർച്ചകളില്ല, അവൾക്കായി പോസ്റ്റ് ചെയ്ത ഇൻസ്റ്റഗ്രാം സ്റ്റോറികളില്ല, പുതിയ നിങ്ങളെ ശ്രദ്ധിക്കാൻ അവളോട് യാചിക്കുന്ന സൂക്ഷ്മ സന്ദേശങ്ങളില്ല. കാരണം ഇതാ സത്യം: നിങ്ങളിപ്പോഴും കരുതുന്നുണ്ടെന്ന് അവൾക്കറിയാമെങ്കിൽ അവൾ ഇപ്പോഴും നിങ്ങളെ നിയന്ത്രിക്കുന്നു. നിശബ്ദത, ഒരു നിഗൂഢ പോസ്റ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ അറിയിപ്പുകളിൽ അവളുടെ പേര് കാണിക്കുന്നത് എന്നിവയിലൂടെ അവൾക്കിപ്പോഴും നിങ്ങളെ പ്രേരിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവൾ വിജയിക്കുകയാണ്. ഒരു മാന്യനായ പുരുഷൻ തോൽക്കാൻ കളിക്കുന്നില്ല. എത്തിപ്പെടാൻ കഴിയാത്തവനാകാൻ നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തി വേർപിരിയലിൽ വൈദഗ്ധ്യം നേടാൻ തുടങ്ങണം. ഇത് തണുത്ത പെരുമാറ്റത്തെക്കുറിച്ചല്ല, ഇത് നിയന്ത്രണത്തിലായിരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ അവളുടെ സാമൂഹിക ഇടങ്ങൾ പരിശോധിക്കുന്നില്ല. അവൾ എങ്ങനെ ഇരിക്കുന്നുവെന്ന് നിങ്ങൾ പരസ്പരം ചോദിക്കുന്നില്ല. നിങ്ങളുടെ ചിന്തകളിൽ അവളെ വാടകയ്ക്ക് താമസിക്കാൻ അനുവദിക്കുന്നില്ല. അവൾ തകർക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലെ കോട്ടയാണ്. അതുകൊണ്ടാണ് നിങ്ങളത് വീണ്ടെടുക്കുന്നത്. നിങ്ങളുടെ ഫോണോ വീടോ അല്ല, നിങ്ങളുടെ മനസമാധാനമോ അല്ല. ഇത് മനസ്സിലാക്കുക.
അവളെ ഉണർത്തുന്ന അവളുടെ തലയിലെ ചോദ്യചിഹ്നമായി നിങ്ങൾ മാറുന്നു. അവൾക്ക് നിങ്ങളെ പ്രവചിക്കാൻ കഴിയാത്തപ്പോൾ അവൾ പരിഭ്രാന്തരാകാൻ തുടങ്ങുന്നു. അവൾ വിചാരിച്ച സ്വാധീനം അവൾക്ക് ശരിക്കുമുണ്ടായിരുന്നോ എന്ന് അവൾ ചിന്തിക്കാൻ തുടങ്ങുന്നു. അപ്പോഴാണ് സന്തുലിതാവസ്ഥ മാറുന്നത്. അപ്പോഴാണ് നിങ്ങൾ എഴുന്നേൽക്കുന്നത്. നമ്പർ 3, ശൂന്യതയെ കീഴടക്കുക. മിക്ക പുരുഷന്മാരും നിശബ്ദതയെ ഭയപ്പെടുന്നു. അവർ അതിനെ ഒരു കാത്തിരിപ്പ് മുറി പോലെയാണ് കാണുന്നത്. അവൾ കൈ നീട്ടുന്നതുവരെ, അവൾ ഖേദിക്കുന്നതുവരെ, അവൾ മടങ്ങിവരുന്നതുവരെ സഹിക്കേണ്ട ഒന്ന്. പക്ഷെ ആ മാനസികാവസ്ഥ ക്ഷമയുടെ വേഷം മറഞ്ഞ ബലഹീനതയാണ്. നിങ്ങൾക്ക് കഥ മറിച്ചിടണമെങ്കിൽ നിങ്ങൾ നിശബ്ദതയെ അതിജീവിക്കില്ല. നിങ്ങളതിൽ കീഴടക്കുന്നു.
നിങ്ങൾ ശൂന്യതയെ നിങ്ങളുടെ മേഖലയാക്കി മാറ്റുന്നു. ഒരു സ്റ്റോയിക്ക് ശൂന്യതയിൽ നിന്ന് ഓടുന്നില്ല, അതവനുള്ളതാണ്. ഇതാണ് രഹസ്യം. ശൂന്യതയിൽ നിന്നാണ് പരിവർത്തനം ആരംഭിക്കുന്നത്. കുഴപ്പങ്ങളിലോ വാദങ്ങളിലോ വ്യാജ അടച്ചുപൂട്ടലിലോ അല്ല. ശ്രദ്ധ തിരിക്കാത്ത ഡോപ്പമൈനില്ലാത്ത സാധൂകരണമില്ലാത്ത നിശബ്ദതയിലാണ്. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വത്വത്തെ കണ്ടുമുട്ടുന്നു. ഇപ്പോഴും രക്തസ്രാവമുള്ള നിങ്ങളുടെ ഭാഗം, പുനർനിർമ്മാണം ആവശ്യമുള്ള നിങ്ങളുടെ ഭാഗം, അവൾക്കൊരിക്കലും മനസ്സിലായിട്ടില്ലാത്ത ഭാഗം. അവിടെയാണ് ശക്തി സ്ഥിതി ചെയ്യുന്നത്. കാരണം അവൾ സ്വയം ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുമ്പോഴും ശ്രദ്ധ പിന്തുടരുമ്പോഴും അവൾ തളർന്നിട്ടില്ലെന്ന് നടിക്കുമ്പോഴും നിങ്ങൾ ആഴത്തിലേക്ക് പോകുന്നു. നിങ്ങൾ അച്ചടക്കം പാലിക്കുന്നു. നിങ്ങൾ കൂടുതൽ മൂർച്ചയുള്ളവനും തനുത്തവനും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചവനുമായി മാറുന്നു. നിങ്ങൾ നിശബ്ദതയെ നിങ്ങളുടെ ജിം, നിങ്ങളുടെ ക്ഷേത്രം, നിങ്ങളുടെ യുദ്ധക്കളമാക്കി മാറ്റുന്നു. ഒന്നുമില്ലാതെ, സാധൂകരണമില്ലാതെ, സ്നേഹമില്ലാതെ, ശബ്ദമില്ലാതെ സുഖമായിരിക്കുന്ന പുരുഷനാണ് എല്ലാമാകുന്നത്. ശൂന്യതയിൽ പ്രാവീണ്യം നേടുക എന്നതിനർത്ഥം അവൾ നിങ്ങൾ എന്തായിത്തീരുന്നുവെന്ന് ശ്രദ്ധിക്കുകയും അതിൽ ആസക്തി ആരംഭിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആസക്തി നിർത്തുക എന്നാണ്. അതിനർത്ഥം അവളിൽ നിന്ന് മാത്രമല്ല, നിങ്ങളെ പൂർത്തിയാക്കാൻ ആരെയെങ്കിലും ആവശ്യമുള്ളതിൽ നിന്നും നിങ്ങൾ വേർപിരിയുന്നുവെന്നാണ്. നിങ്ങൾ വ്യത്യസ്തമായി നീങ്ങാൻ തുടങ്ങുന്നു. നിങ്ങൾ കുറച്ച് സംസാരിക്കുന്നു. നിങ്ങൾ കൂടുതൽ നിരീക്ഷിക്കുന്നു. നിങ്ങൾ നിശബ്ദതയിൽ വളരെ ഉച്ചത്തിൽ പണിയുന്നു. ഒടുവിൽ ലോകം നിങ്ങളെ വീണ്ടും കാണുമ്പോൾ അവർക്കെങ്ങനെ ഈ പതിപ്പായി മാറിയെന്ന് അറിയില്ല. അവൾ അതനുഭവിക്കും. ഒരു വാചകത്തിലൂടെയോ ഒരു പോസ്റ്റിലൂടെയോ അല്ല, മറിച്ച് നിങ്ങളുടെ ബലഹീനതയുടെ അഭാവത്തിലൂടെയോ നിശബ്ദതയിൽ നിങ്ങൾ അവളെ തിരയാത്തപ്പോൾ ഊർജത്തിലെ മാറ്റത്തിലൂടെയോ, മറിച്ച് ആ നിശബ്ദതയെ പരിണമിക്കാൻ ഉപയോഗിക്കുന്നു. നാലാമത്, കണ്ണാടി പ്രഭാവം.
സ്വയം വിശദീകരിക്കുന്നതിലൂടെ നിങ്ങൾ അവളുടെ അഹങ്കാരത്തെ തകർക്കുന്നില്ല. അവൾക്കൊഴിവാക്കാൻ കഴിയാത്ത ഒരു കണ്ണാടിയായി മാറുന്നതിലൂടെയാണ് നിങ്ങളത് ചെയ്യുന്നത്. അവൾ അവൾക്ക് നേരെ എടുത്ത ഓരോ തിരഞ്ഞെടുപ്പിനെയും ക്രൂരമായ വ്യക്തതയോടെ പ്രതിഫലിപ്പിക്കുന്ന ഒന്ന്. മിക്ക പുരുഷന്മാരും ഒരടുപ്പം നേടാൻ ശ്രമിക്കുന്നു. അവർ നീണ്ട സന്ദേശങ്ങൾ എഴുതുന്നു, അവരുടെ ആത്മാവ് പകരുന്നു, അവളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് ശക്തിയല്ല, അത് കീഴടങ്ങലാണ്. നിങ്ങൾ സാധൂകരണത്തിനായി യാചിക്കുന്നു. അതാണ് അവളുടെ അഹങ്കാരത്തെ പോഷിപ്പിക്കുന്നത്. നിങ്ങൾ അവളുടെ ലോകത്തെ ഇളക്കിമറിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നും പറയരുത്. നിശബ്ദത സംസാരിക്കട്ടെ. അനന്തരഫലങ്ങൾ പ്രതിധ്വനിക്കട്ടെ. നിങ്ങൾ പിന്തുടരുന്നത് നിർത്തി അവളുടെ ഊർജം അവളിലേക്ക് പ്രതിഫലിപ്പിക്കാൻ തുടങ്ങുമ്പോൾ എന്തോ ഒന്ന് മാറുന്നു. അവൾ സ്വയം നേരിടാൻ നിർബന്ധിതയാകുന്നു. അവൾ വളച്ചൊടിച്ച ശ്രദ്ധയില്ലാതായി. അവൾ നിങ്ങളെ നിയന്ത്രിക്കാൻ ഉപയോഗിച്ച നാടകം മരിച്ചു. ഇപ്പോൾ അവശേഷിക്കുന്നത് അവൾ നടത്തിയ തിരഞ്ഞെടുപ്പുകളും അവളുടെ മുഖത്ത് നോക്കുന്ന നിങ്ങളുടെ തണുത്ത, കണക്കുകൂട്ടിയ അഭാവം മാത്രമാണ്. ഇതാണ് കണ്ണാടി പ്രഭാവം. നിങ്ങൾ പ്രതികരിക്കുന്നത് നിർത്തുന്നു. നിങ്ങൾ അതിന്റെ അനന്തരഫലമായി മാറാൻ തുടങ്ങുന്നു. വെറുപ്പുകൊണ്ടല്ല, ആത്മാഭിമാനം കൊണ്ടാണ്. നിങ്ങൾ അവൾക്ക് വാദിക്കാനൊന്നും നൽകുന്നില്ല, വളച്ചൊടിക്കാനൊന്നുമില്ല, കുറ്റപ്പെടുത്താനൊന്നുമില്ല. അവളുടെ സ്വന്തം തീരുമാനങ്ങൾ അവളെ തിരിഞ്ഞുനോക്കുന്നു.
അവൾക്കു വേണ്ടിയല്ല, അവൾക്കു വേണ്ടി മാറിയ ഒരു പുരുഷനെയാണ് അവൾ നഷ്ടപ്പെട്ടതെന്ന വർദ്ധിക്കുന്ന അവബോധം. അപ്പോഴാണ് സ്വയം സംശയം ഉടലെടുക്കുന്നത്. അപ്പോഴാണ് അവളുടെ ആത്മവിശ്വാസം തകർന്നു തുടങ്ങുന്നത്. കാരണം ആഴത്തിൽ നിങ്ങൾ മടക്കിക്കളിക്കുമെന്നും യാചിക്കുമെന്നും കാത്തിരിക്കുമെന്നും അവൾ പ്രതീക്ഷിച്ചിരുന്നു. നിങ്ങൾ അങ്ങനെ ചെയ്യാത്തപ്പോൾ നിങ്ങൾ പൂർണ്ണ നിശബ്ദതയിൽ പരിണമിച്ച് അവളെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാതെ. അപ്പോഴാണ് അവൾക്കതനുഭവിക്കുന്നത്. ഖേദം, ജിജ്ഞാസ, അരക്ഷിതാത്വം. ഏറ്റവും നല്ല ഭാഗം, നിങ്ങളത് നിർബന്ധിച്ചില്ല. നിങ്ങളത് പ്രതിഫലിപ്പിച്ചു. നിങ്ങൾ അവൾക്ക് അവളുടെ പ്രതിഫലനം മാത്രം നൽകി. അതാണ് അവൾക്ക് കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്. അഞ്ചാം നമ്പർ, എല്ലാ സാധൂകരണങ്ങളും പിൻവലിക്കുക. അഹംഭാവം ശ്രദ്ധയെ പോഷിപ്പിക്കുന്നു. അത് പ്രശംസ, പ്രതികരണങ്ങൾ, അസൂയ, നിങ്ങൾ ഇപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടെന്നതിന്റെ ഏതെങ്കിലും അടയാളം എന്നിവയിൽ നിന്ന് അതിജീവിക്കുന്നു. അതുകൊണ്ടാണ് അവൾ പോയതിനു ശേഷവും അവൾ ഇപ്പോഴും ഭ്രമണം ചെയ്യുന്നത്. ഇവിടെ ഒരു ലൈക്ക്, ഒരു ക്രമരഹിതമായ കഥാകാഴ്ച, ഒരു വെറും ചെക്കിംഗ് ഇൻ ടെക്സ്റ്റ് ഇരപിടിക്കരുത്. ഇത് വാത്സല്യമല്ല, അത് അഹം പരിപാലനമാണ്. അവൾ നിങ്ങൾ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. അവൾ ചോദിക്കുന്നു, എനിക്കിപ്പോഴും നിയന്ത്രണമുണ്ടോ? നിശബ്ദതയിലും അവർ അവളെ സാധൂകരിക്കുന്നു. അവൾ കാണുമെന്ന് പ്രതീക്ഷിച്ച് അവർ ദാഹക്കെണികൾ സ്ഥാപിക്കുന്നു. അവർ എന്തിനാണത് പൂർത്തിയാക്കിയതെന്ന് അമിതമായി വിശദീകരിക്കുന്നു. അത് വേദനിക്കുമെന്ന് കരുതി അവർ സൂക്ഷ്മ നിഴലുകൾ എറിയുന്നു. എന്നാൽ അത്തരം ഓരോ നീക്കവും അവൾക്കിപ്പോഴും പ്രാധാന്യമുണ്ടെന്നതിന്റെ തെളിവാണ്. നിങ്ങൾ അവളുടെ അഹങ്കാരത്തെ തകർക്കാൻ, വിതരണത്തെ കൊല്ലാൻ, എല്ലാ സാധൂകരണങ്ങളും പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നു. കോപത്തോടെയല്ല, നിസ്സംഗതയോടെ. ശ്രദ്ധ പണമാണെന്നൊരു ഭ്രാന്തൻ പുരുഷനു മനസ്സിലാകും. ഓരോ ലൈക്കും ഓരോ നോട്ടവും ഓരോ വൈകാരിക പ്രതികരണവും പ്രതിഫലമാണ്. അവൾ ഇതിനകം അമിതമായി വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ അവളുടെ അടച്ചുകലിന് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ തിളക്കം പ്രഖ്യാപനത്തിന് നിങ്ങൾ അവളോട് കടപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ നിശബ്ദതയും വിജയവും സ്വയം പര്യാപ്തമാണ്. ഒരു കാര്യം തെളിയിക്കാൻ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നില്ല. ഓർമ്മപ്പെടുത്തലുകളിൽ സമയം പാഴാക്കാൻ വളരെ വിലപ്പെട്ട ഒരു പുരുഷനെപ്പോലെ നിങ്ങൾ നീങ്ങുന്നു. ഇവിടെയാണ് അവളുടെ അഹങ്കാരം പട്ടിണി കിടക്കാൻ തുടങ്ങുന്നത്. നിങ്ങളുടെ വളർച്ച ഒരു പ്രകടനമല്ല, അത് യാഥാർത്ഥ്യമാണെന്നവൾ മനസ്സിലാക്കുമ്പോൾ.
അവൾ അകലമാഗ്രഹിച്ചു. മറന്നുപോകുന്നതിന്റെ തണുത്ത ശൂന്യത അവൾക്ക് നൽകുക. ആ നിശബ്ദ ശക്തിയിലേക്ക് നിങ്ങൾ കൂടുതൽ ആഴത്തിൽ പോകുന്തോറും അവളുടെ അഹം കൂടുതൽ വിള്ളലുകൾ വീഴുന്നു. കാരണം കോപത്തേക്കാൾ മോശമായതെന്താണ്? അപ്രസക്തത. അവൾ കാണുന്നുണ്ടെന്ന് നിങ്ങൾക്ക് പോലും പ്രശ്നമില്ലെന്ന് അവൾ കാണുമ്പോൾ അതവളെ ബാധിക്കുന്നു. അവൾ ഇനി നിങ്ങളുടെ പ്രപഞ്ചത്തിന്റെ കേന്ദ്രമല്ല, നിങ്ങൾ ഉച്ചത്തിൽ പറയുന്ന ഒരു പേര് പോലുമല്ല. ആറാം നമ്പർ, വേദനയെ ശക്തിയാക്കി മാറ്റുക. നിങ്ങൾ വഹിക്കുന്ന ഈ വേദന അതൊരു ശാപമല്ല, അത് അസംസ്കൃത വസ്തുവാണ്. നിങ്ങൾക്ക് രണ്ട് ചോയ്സുകളുണ്ട്. അത് നിങ്ങളെ ഉള്ളിൽ നിന്ന് ചീഞ്ഞഴുകപ്പിക്കട്ടെ, അല്ലെങ്കിൽ അത് ഉരുക്കി തകർക്കാൻ കഴിയാത്ത എന്തെങ്കിലും കെട്ടിച്ചമയ്ക്കട്ടെ. നിരവധി പുരുഷന്മാർ അവശിഷ്ടങ്ങളിലിരുന്നു. വഞ്ചന വീണ്ടും ആവർത്തിക്കുന്നു, എന്തുകൊണ്ട് ഞാൻ? പക്ഷേ ഒരു സ്റ്റോയിക് ചോദിക്കുന്നില്ല. അവൻ ചോദിക്കുന്നു, ഇനിയെന്ത്?
അവളുടെ അഹങ്കാരത്തെ തകർക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അവളുണ്ടാക്കിയ വേദനയെ നീ ആകേണ്ടിയിരുന്ന പുരുഷനുവേണ്ടി ഉത്തേജകമാക്കി മാറ്റുക. ഏറ്റവും അപകടകാരിയായ പുരുഷൻ ഹൃദയാഘാതത്തെ ആസക്തിയാക്കി മാറ്റുന്നവനാണ്. അവളോടല്ല, മറിച്ച് സ്വയം നിയന്ത്രണം, ജിം, ബിസിനസ്, ശ്രദ്ധ, ഏകാന്തത എന്നിവയിലൂടെ. അവൾ കത്തിച്ച തീയിലൂടെ നിങ്ങൾ നിങ്ങളുടെ തിരക്കിലേക്ക് മുങ്ങുന്നു. പക്ഷെ അവൾക്ക് ക്രെഡിറ്റ് ലഭിക്കുന്നില്ല. അവൾക്ക് ദൂരം ലഭിക്കുന്നു. മറുവശത്തുനിന്ന് പുറത്തുവരുന്ന പുരുഷൻ അവൻ കൂടുതൽ തണുത്തവനും മൂർച്ചയുള്ളവനും ഭയാനകനുമാണ്. കാരണം ഇപ്പോൾ അവൻ ആവശ്യമില്ലാതെ സ്നേഹിക്കുന്നില്ല, അവൻ ഇഷ്ടാനുസരണം സ്നേഹിക്കുന്നു. പരിവർത്തനമെന്നത് അവൾ നിങ്ങളെ തകർത്തിട്ടില്ലെന്ന് അവളെ ബോധ്യപ്പെടുത്തുന്നതിനാണ്. അവൾ നിങ്ങളെ നിർമ്മിച്ചു. അവൾ ശ്രമിച്ചതുകൊണ്ടല്ല, മറിച്ച് വേദന ജയിക്കാൻ നിങ്ങൾ വിസമ്മതിച്ചതുകൊണ്ടാണ്. നിങ്ങളെല്ലാ അപമാനങ്ങളും എല്ലാ നുണകളും എല്ലാ നിശബ്ദ ചികിത്സയും ഏറ്റെടുത്തു. നിങ്ങളത് ഉപയോഗിച്ചു. നിങ്ങൾ കൂടുതൽ ഭാരമുയർത്തി. നിങ്ങൾ ബുദ്ധിപൂർവം നീങ്ങി. നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ വെട്ടിക്കുറച്ചു. പെട്ടെന്ന് അവൾ ചെയ്തതിൽ അവൾ ഖേദിക്കുന്നില്ല. അവൾ നിങ്ങളെക്കുറിച്ച് കുറച്ചു കാണുന്നതിൽ ഖേദിക്കുന്നു. ഇത് തിളക്കമുള്ള ഊർജത്തേക്കാൾ ആഴമുള്ളതാണ്. ഇത് മൂലകമാണ്. നിങ്ങൾ പ്രകൃതിയുടെ ഒരു ശക്തിയായി മാറുന്നു. ശാന്തം, ഉറച്ച മനസ്സുള്ള, ലക്ഷ്യബോധമുള്ള, ഇനി അവൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത പുരുഷൻ. ഒളിച്ചിരിക്കുന്നതുകൊണ്ടല്ല, മറിച്ച് അവൾക്കിനി അനുയോജ്യമല്ലാത്ത ഒരു തലത്തിലേക്ക് നിങ്ങൾ ഉയർന്നതുകൊണ്ടാണ്. ഏഴാം നമ്പർ, അവൾക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത പുരുഷനാകുക. ഇതാണ് ക്രൂരമായ സത്യം. മിക്ക വേർപിരിവലുകളും അവളെ ഉടനടി ബാധിക്കില്ല. ഇതിലും മികച്ചതായി എന്തെങ്കിലും ഉണ്ടെന്ന് കരുതി അവൾ പുറത്തേക്ക് പോകുന്നു. അവൾ മറക്കുന്ന മറ്റൊരു പേര് മാത്രമാണെന്ന് കരുതി. വസ്ത്രം മാറ്റുന്നതുപോലെ അവൾക്ക് നിങ്ങളെ മാറ്റിസ്ഥാപിക്കാൻ കഴിയുമെന്ന് കരുതി. അവിടെയാണ് നിങ്ങൾ നിങ്ങളുടെ നീക്കം നടത്തുന്നത്. വാക്കുകൾ കൊണ്ടല്ല, പരിവർത്തനത്തിലൂടെ. അവളുടെ അഹങ്കാരത്തെ തകർക്കാൻ, അവൾക്ക് പകരം വയ്ക്കാൻ കഴിയാത്ത പുരുഷനാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനർത്ഥം പണം കൊട്ടിഘോഷിക്കുകയോ അവളെ തിരിച്ചടിക്കാൻ വേണ്ടി പദവി പിന്തുടരുകയോ ചെയ്യുകയെന്നല്ല. അത് ദുർബലമായ ഊർജമാണ്. ഇത് വളരെ കേന്ദ്രീകൃതവും ഉയർന്ന മൂല്യവും നിങ്ങളുടെ ലക്ഷ്യത്തിൽ കുടുങ്ങിക്കിടക്കുന്നതുമായ ഒരു വ്യക്തിയായി മാറുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ പ്രസരിപ്പിക്കുന്ന ഊർജം പകരം വയ്ക്കാനാവാത്തതായിത്തീരുന്നു. ഒരു വാക്കുപോലും പറയാതെ ബഹുമാനം നൽകുന്ന പുരുഷനായി നിങ്ങൾ മാറുന്നു. സമ്മർദ്ദത്തിൽ പതരാത്തവൻ, ആയുധം പോലെ സമാധാനവും കവചം പോലെ അച്ചടക്കവും വഹിക്കുന്നവൻ. ശ്രദ്ധയോ ഈഗോയുടെ ആക്രമണമോ ഇഷ്ടപ്പെടാത്തവർ ആരാണ്? വളരെ കുറച്ച്. അതാണ് നിങ്ങളുടെ ലക്ഷ്യം. ഒരേ പുനരുപയോഗ ഊർജം നൽകുന്ന ആൺകുട്ടികളിലൂടെ അവൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ വ്യത്യസ്തനും അപൂർവനും തൊട്ടുകൂടാനാവാത്തവനുമായി തീരുന്നു. ഇത് മറ്റൊരാളായി മാറുന്നതിനെക്കുറിച്ചല്ല.
എട്ടാം നമ്പർ, നിഴലിൽ ഒരു പുതിയ ഐഡന്റിറ്റി കെട്ടിപ്പടുക്കുക. നിങ്ങൾ പൊതുസ്ഥലത്ത് പരിണമിക്കുന്നില്ല. നിങ്ങൾ ഇരുട്ടിൽ നിശബ്ദമായി നിരന്തരം കയ്യടികളില്ലാതെ പുനർനിർമ്മിക്കുന്നു. അവിടെയാണ് യഥാർത്ഥ പരിവർത്തനം സംഭവിക്കുന്നത്. അഭിപ്രായങ്ങളിലല്ല, ടൈം ലൈനിലല്ല, ആരും കാണാത്ത നിഴലുകളിലാണ്. നിങ്ങൾക്ക് തെളിയിക്കാൻ ഒന്നും ബാക്കിയില്ല. അവളുടെ അഹംഭാവം തകർക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കാണപ്പെടാൻ ശ്രമിക്കുന്നത് നിർത്തുക. നഷ്ടപ്പെടാൻ അർഹതയുള്ള ഒരാളായി മാറാൻ തുടങ്ങുക. മിക്ക പുരുഷന്മാരും പരാജയപ്പെടുന്നത് ഇവിടെയാണ്. അവൾ ഈ ബുദ്ധിമുട്ട് ശ്രദ്ധിക്കണമെന്നവർ ആഗ്രഹിക്കുന്നു. അവർ ആഗ്രഹിക്കുന്നത് അവൾ തത്സമയം ഖേദിക്കണമെന്നാണ്.
അതിനാൽ അവർ അപ്ഡേറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നു, മാറ്റം സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നു, അത് തിരിച്ചറിയാതെ തന്നെ അവളുടെ ശ്രദ്ധയ്ക്കായി യാചിക്കുന്നു. പക്ഷേ അത് ശക്തിയല്ല, ഇപ്പോഴും അത് പ്രകടനം തന്നെയാണ്. പ്രകടനം ബലഹീനതയാണ്. നിങ്ങൾ മെച്ചപ്പെടുന്നത് കാണാൻ അവൾ ആവശ്യമില്ല. നിങ്ങൾ വളരെയധികം മെച്ചപ്പെട്ടവളാകണം, തികച്ചും വ്യത്യസ്തയാകണം. അടുത്ത തവണ അവൾ നിങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അത് അവൾ ഉപേക്ഷിച്ചുപോയ ആളെപ്പോലെ തോന്നുന്നില്ല. പ്രതികാരത്താൽ നയിക്കപ്പെടാത്തതിനാൽ ഒരു ഭ്രാന്തൻ നിശബ്ദതയിൽ മുഴുകുന്നു. അവൻ പുനർജന്മത്താൽ നയിക്കപ്പെടുന്നു. നിങ്ങൾ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നു. നിങ്ങളൊരു പുതിയ സംവിധാനം നിർമ്മിക്കുന്നു. നിങ്ങളുടെ ഉറക്കത്തിലും നിങ്ങളുടെ ആരോഗ്യത്തിലും നിങ്ങളുടെ ശ്രദ്ധയിലും നിങ്ങളുടെ ദർശനത്തിലും നിങ്ങൾ അച്ചടക്കമുള്ളവരാകുന്നു. പ്രശംസ ആവശ്യമില്ലാതെ നിങ്ങളത് ചെയ്യുന്നു. കാരണം നിങ്ങൾ ആരെയാണ് ആകർഷിക്കാൻ ശ്രമിക്കുന്നതെന്നതിലല്ല, നിങ്ങൾ ആരാണെന്ന് നിങ്ങളുടെ ഐഡന്റിറ്റി വേരൂന്നിയാൽ നിങ്ങൾ അചഞ്ചലനായിത്തീരുന്നു. ഇതാണ് വിരോധാഭാസം. നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നത് നിർത്തുമ്പോൾ, അവർ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോഴാണ്, നിങ്ങളുടെ പോസ്റ്റുകളിലൂടെയല്ല, മറിച്ച് നിങ്ങളുടെ നിശബ്ദതയിലൂടെ, പരസ്പരം നിങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന രീതിയിലൂടെ അവൾക്ക് മാറ്റം അനുഭവപ്പെടും. ഏകാന്തതയിൽ നിന്നും പരിണാമത്തിൽ നിന്നും മാത്രം വരുന്ന തിളക്കത്തിലൂടെ. അവൾ നിന്നെ തിരിച്ചറിയില്ല. അതാണ് കാര്യം. ഇത് വെറും പ്രതികാരമല്ല, ഇത് പുനരുത്ഥാനമാണ്. രണ്ടാം അധ്യായത്തിലേക്ക് അവളെ ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. ഒൻപതാം നമ്പർ. അവൾ ദൂരെ നിന്ന് നോക്കട്ടെ. നിങ്ങൾ അവളെ തടയേണ്ടതില്ല, നിങ്ങൾ ഒളിക്കേണ്ടതില്ല. അവൾക്ക് കടക്കാൻ കഴിയാത്ത ദൂരത്ത് നിന്ന് അവൾ നോക്കട്ടെ. നിങ്ങൾ നിസ്സാരനല്ല, നിങ്ങളെ കണക്കുകൂട്ടുകയാണ്. നിങ്ങൾ പുനർനിർമ്മിച്ചു, നിങ്ങൾ വേർപിരിഞ്ഞു, നിങ്ങൾ എത്തിപ്പെടാൻ കഴിയാത്തവളായി. ഇപ്പോൾ അവൾ നിങ്ങളുടെ പുതിയ ജീവിതത്തിൽ ഉൾപ്പെടുന്നില്ലെന്ന് അറിഞ്ഞുകൊണ്ട് അതിന്റെ പുറത്തിരിക്കുന്നു. ഇത് മനസ്സിലാക്കുക. ആളുകൾക്കിനി നിയന്ത്രിക്കാൻ കഴിയാത്തതിനെ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ആക്സസിബിൾ ആയിരുന്നപ്പോൾ അവൾ നിങ്ങളുടെ സാന്നിധ്യത്തെ നിസ്സാരമായി കണ്ടു. എന്നാൽ ഇപ്പോൾ അവൾ എന്തിൽ നിന്നാണ് അകന്നുപോയതെന്ന് അവൾക്ക് കാണേണ്ടി വരുന്നു. അവിടെയാണ് അവളുടെ അഹങ്കാരം സ്വയം തിന്നു തുടങ്ങുന്നത്. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ടോ അവളെ അസൂയപ്പെടുത്താൻ ശ്രമിച്ചതുകൊണ്ടോ അല്ല, മറിച്ച് നിങ്ങൾ ഒരിക്കലും ചെയ്യില്ലെന്ന് അവൾ കരുതിയ പുരുഷനായി മാറിയതുകൊണ്ടാണ്. അഭിവൃദ്ധിക്കാൻ അവളുടെ അംഗീകാരം ആവശ്യമില്ലാത്തവൻ. പ്രധാന കാര്യം സൂക്ഷ്മതയാണ്. നിങ്ങൾ പൊങ്ങച്ചം പറയുന്നില്ല, നിങ്ങൾ ദാഹിക്കുന്നില്ല, നിങ്ങൾ അവളിലേക്കൊന്നും നയിക്കുന്നില്ല. നിങ്ങൾ ശക്തിയോടെ നീങ്ങുന്നു. നീ പിന്തുടരുന്നില്ല, നീ കൈനീട്ടുന്നില്ല, നീ പ്രതികരിക്കുന്നില്ല. അവളുടെ അഹങ്കാരം പിന്നാമത്തഴിഞ്ഞാടുമ്പോൾ നീ നിന്റെ പാതയിൽ ഉറച്ചു നിൽക്കുന്നു. അതാണ് ശക്തി. ഒരു വാക്കുപോലും പറയാതെ നീ എങ്ങനെ ജയിക്കുന്നു? നമ്പർ 10. അധികാരത്തിനു വേണ്ടി ക്ഷമിക്കുക, സമാധാനമല്ല. ക്ഷമ ബലഹീനതയല്ല. അതവളെ വഴിതെറ്റിക്കുന്നില്ല. അവൾ ചെയ്തത് ആഴത്തിൽ മുറിഞ്ഞിട്ടില്ലെന്ന് നടിക്കുന്നില്ല. ക്ഷമയാണ് അവസാനത്തെ വിനയം. ഇനി എന്നെ സ്വാധീനിക്കാൻ നിനക്കധികാരമില്ല എന്ന് നീ പറയുന്നു. അവളുടെ അഹങ്കാരത്തിന് മരണപ്രഹരമേൽക്കുന്നു. കാരണം വെറുക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ച ഒരാളെ യഥാർത്ഥത്തിൽ ശല്യപ്പെടുത്താതെ ഇരിക്കുന്നതിനേക്കാൾ കൂടുതൽ തകർക്കാൻ മറ്റൊന്നുമില്ല. പക്ഷേ സത്യമിതാണ്, നിങ്ങൾ അവളോട് ക്ഷമിക്കുന്നില്ല. ഭാരം, കോപം, ചോദ്യങ്ങൾ, ചക്രങ്ങൾ എന്നിവ ഉപേക്ഷിക്കാൻ നിങ്ങൾ ക്ഷമിക്കുന്നു. കാരണം നിങ്ങൾ നീരസം തുടർന്നുകൊണ്ടിരുന്നാൽ നിങ്ങൾ ഇപ്പോഴും അവളുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവളുടെ അഹങ്കാരം ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. നീ ആക്ഷേപം, ആസക്തി, വേദന എന്നിവയുടെ കെണിയിൽ കുടുങ്ങാനാണ്.
ഒരു ഭ്രാന്തൻ പുരുഷൻ ക്ഷമിക്കാൻ തീരുമാനിക്കുന്നത് അത് എളുപ്പമായതുകൊണ്ടല്ല, മറിച്ച് പണം നൽകാതെ ആരെയും മനസ്സിലിടം വാടകയ്ക്കെടുക്കാൻ അനുവദിക്കാത്തതുകൊണ്ടാണ്.